ഗണപത് ചിത്രകലാ പുരസ്കാരം ആർട്ടിസ്റ്റ് മദനന് ഈ മാസം ഇരുപത്തിയെട്ടിന് മന്ത്രി എം ബി രാജേഷ് സമ്മാനിക്കും. പ്രശസ്ത ചിത്രകാരനും ശില്പിയും ചിത്രകലാധ്യാപകനുമായിരുന്ന ആർട്ടിസ്റ്റ് ഗണപതിയുടെ ഓർമ്മക്കായി ഏർപ്പെടുത്തിയ ശിഷ്യരുടെ ഗണപത് ചിത്രകലാ പുരസ്കാര കലാകൂട്ടായ്മയായ ഗണപത് പുരസ്കാരം പ്രശസ്ത ചിത്രകാരൻ മദനന് സമ്മാനിക്കും. കേരളീയ ചിത്രകലയ്ക്ക് മദനൻ നൽകിയ സമഗ്ര സംഭാവന പരിഗണിച്ചാണ് അദ്ദേഹത്തെ പുരസ്കാരത്തിന് തെരഞ്ഞെടുത്തത്. പതിനായിരം രൂപയും ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. ഈ മാസം ഇരുപത്തിയെട്ടിന് പെരിങ്ങോട് യൂത്ത് ലൈബ്രറി അങ്കണത്തിൽ നടക്കുന്ന ഗണപതി മാസ്റ്റർ അനുസ്മരണ സമ്മേളനത്തിൽ വെച്ച് തദ്ദേശ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് മദനന് പുരസ്കാരം സമ്മാനിക്കും. നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി ബാലചന്ദ്രൻ അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ ഗുരുവായൂർ ചുമർചിത്ര പഠനം കേന്ദ്രം retired principal doctor K U Krishnakumar അനുസ്മരണ പ്രഭാഷണം നടത്തും. Thrithala block panchayat president V P Rajeena കുട്ടികൾക്കായി നടത്തിയ അഖില കേരള പെയിന്റിംഗ് മത്സര വിജയികൾക്കുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്യും. രാവിലെ മുതൽ നടക്കുന്ന ചിത്രപ്രദർശനം പ്രശസ്ത ചിത്രകാരൻ അജയൻ ചാലിശ്ശേരി ഉദ്ഘാടനം ചെയ്യും. ഗണപത് പ്രസിഡന്റ് വേണു പാലൂർ അധ്യക്ഷത വഹിക്കും. ബസന്ത് പെരിങ്ങോട്, മണികണ്ഠൻ പുന്നക്കൽ, ശശി കോതച്ചിറ എന്നിവർ സംസാരിക്കും. സമാപന സമ്മേളനത്തിൽ Peringode high school headmistress Sreekala V Vinitha, K M Saleem, T V Unnikrishnan, V Ramachandran, T Rajeev, K B Sudheer, Ravi Kattassery, N Sethumadhavan, Vinod Madhavan, Bhavadasan Perumpally, Ajayan Koottanad, Revathi Venu, V M Basheer എന്നിവർ സംസാരിക്കും. പത്രസമ്മേളനത്തിൽ സംഘാടക സമിതി വി വി ബാലചന്ദ്രൻ, ഗണപത് പ്രസിഡന്റ് വേണു പാലൂർ, സംഘാടക സമിതി കൺവീനർ രേവതി വേണു, പി എം ബഷീർ, ശശി കോതച്ചിറ എന്നിവർ പങ്കെടുത്തു. News desk, Thrithala news.
ഗണപത് എന്ന ചിത്രകലാകാരന്മാരുടെ ഒരു സംഘടന ഏറെക്കാലമായിട്ട് ഇവിടെ പ്രവർത്തിച്ചു വരികയാണ്. അവർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് തോന്നുന്നു ഗണപതി മാഷ് മരിക്കുന്നത്. അപ്പോൾ അവർ ഗണപതി മാഷുടെ ശിഷ്യരാണ് ഭൂരിഭാഗം ആളുകളും ആ പ്രസ്ഥാനത്തിനകത്തുള്ളത്. അവർ ഈ പരിപാടി കഴിഞ്ഞ വർഷം നടത്തിയത് കൂറ്റനാട് വട്ടനാട് സ്കൂളിൽ വെച്ചാണ്. പക്ഷെ ഗണപതി മാഷുടെ ഒരു പ്രവർത്തന പഥം എന്ന് പറയുന്നത് പെരിങ്ങോടായിരുന്നു. അപ്പോൾ ഈ വർഷം അവർ അത് എന്തുകൊണ്ടും പെരിങ്ങോട് നടത്തുന്നതാണ് ഉചിതം എന്ന് തിരിച്ചറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് പെരിങ്ങോട് നടത്താൻ വേണ്ടി തീരുമാനിക്കുകയും അവിടെ അതിനാവശ്യമായിട്ടുള്ള സംഘാടക സമിതി രൂപീകരിക്കുക തുടങ്ങിയ പ്രവർത്തനമൊക്കെ നടത്തുകയും ചെയ്തിട്ടുള്ളത്. സംഘാടക സമിതിയിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളുടെയും എല്ലാ അഭിപ്രായങ്ങളും സ്വാംശീകരിച്ചുകൊണ്ടാണ് ഇങ്ങനൊരു പ്രോഗ്രാം നമ്മൾ ചെയ്തിട്ടുള്ളത്. ഞാനതിൻ്റെ സംഘാടക സമിതിയുടെ ചെയർമാൻ എന്ന നിലയ്ക്കാണ് ഇപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്നത്. ഗണപതി മാഷ് ഒരു പ്രത്യേക ശൈലിയിൽ ഈ ചിത്രകലാരംഗത്ത് പ്രവർത്തിച്ച ഒരു വ്യക്തിയാണ്. അതിന് അദ്ദേഹത്തിൻ്റെതായ ഒരു ശൈലി ഉണ്ടായിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഒരു ഗുരുകുല വിദ്യാഭ്യാസം പോലെ ചിത്രകല അഭ്യസിക്കാൻ വരുന്ന എല്ലാ കുട്ടികളെയും തൻ്റെ വീട്ടിൽ വിളിച്ചു വരുത്തി യാതൊരുവിധ മേലുകീഴ് പരിഗണനയൊന്നുമില്ലാതെ ചിത്രം വര പഠിപ്പിക്കുന്ന ഒരു പ്രത്യേക ശീലം ഉണ്ടായിരുന്നു. ഞാൻ ഗണപതി മാഷിൻ്റെ ശിഷ്യൻ കൂടിയാണ് കേട്ടോ. ശിഷ്യൻ എന്ന് പറഞ്ഞാൽ എനിക്ക് ചിത്രം വരയില്ല, പക്ഷേ എൻ്റെ സ്കൂൾ ജീവിതകാലത്ത് ഗണപതി മാഷ് പെരിങ്ങോട് സ്കൂളിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങളൊക്കെ ഞാൻ ആസ്വദിക്കാറുണ്ട്. അതിന് സ്കൂൾ ജീവിതം കഴിഞ്ഞതിന് ശേഷവും അദ്ദേഹം ചിത്രങ്ങൾ വീട്ടിലിരുന്ന് വരയ്ക്കുമ്പോൾ ഞാൻ കാണാറുണ്ട്. അപ്പോൾ നല്ല മികച്ച രീതിയിൽ ഈ അനുസ്മരണ പരിപാടി നടത്തണമെന്നാണ് സംഘാടക സമിതി തീരുമാനിച്ചിട്ടുള്ളത്. നമുക്കതിന് നമ്മുടെ ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെൻ്ററി കാര്യമന്ത്രി തന്നെ കിട്ടിയിട്ടുണ്ട്. അത് ഇരുപത്തി എട്ടാം തീയതി പെരിങ്ങോട് വായനശാലയുടെ അങ്കണത്തിൽ വെച്ച് നടത്തണമെന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്.
ഈ മേഖലയിലൊക്കെ തന്നെ മാഷ് വളരെ പിന്നെ വിദഗ്ധനായിരുന്നു. പോർട്രേറ്റ്, മാഷൊക്കെ പോർട്രേറ്റ് കണ്ടാൽ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. ഫോട്ടോ ആണോ വരച്ചതാണോ എന്ന് വേർതിരിച്ചറിയാത്ത രീതിയിൽ മാഷ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചില പടങ്ങളുണ്ട്. അതുകൊണ്ട് എന്തുകൊണ്ടും ഈ സെലക്ഷൻ ചിത്രകലയിൽ ഉള്ളവർക്ക് വലിയ ഒരു പ്രചോദനമാകുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ഒരു പ്രതീക്ഷ. മറ്റൊന്ന്, ഇരുപത്തി എട്ടാം തീയതി ഫുൾ ഡേ പരിപാടിയായിട്ടാണ് നമ്മളവിടെ ആലോചിച്ചിട്ടുള്ളത്. മാഷ ധാരാളം ചിത്രങ്ങൾ ഇന്നും കാണാത്ത, അല്ല വേണ്ടത്ര രീതിയിൽ പരിഗണിക്കാത്ത ചിത്രങ്ങൾ ഇന്നും മാഷ് സൂക്ഷിപ്പിലുണ്ട്. അതൊക്കെ ഒന്ന് പൊടിതട്ടി പുറത്തെടുത്ത മാഷയെ പുതിയ തലമുറയ്ക്ക് പരിചയപ്പെടുത്താനും മാഷുടെ ശിഷ്യഗണങ്ങളുടെ ചിത്രങ്ങൾ കൂടി എക്സിബിറ്റ് ചെയ്യത്തക്ക രീതിയിൽ രാവിലെ പത്ത് മണിക്ക് ചിത്രപ്രദർശനം ആരംഭിക്കും.